ശ്രീ ജോർജ് പൊടിപ്പാറ, ശ്രീ എച്ച് സലാമും ശ്രീമതി കലാരാജുവും പറഞ്ഞത് കേട്ടല്ലോ. രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വിശദീകരണം, എങ്ങനെ വേണം രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള ഒരു ക്ലാസ്സാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ വാചകങ്ങളിൽ നിന്നും പഠിക്കേണ്ടത്. അതാണ് അതിൽ നിന്ന് എടുക്കാവുന്ന കാര്യം.
സ്മൃതി, സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കണ്ടതാണോ ഇവർ പറയുന്നതാണോ? കണ്ട നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കണോ അതോ ഇവർ പറഞ്ഞു വരുത്തി തീർക്കുന്നതിനെ വിശ്വസിക്കണോ? നമ്മൾ വല്ലാത്ത ഒരു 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 വല്ലാത്ത കൺഫ്യൂഷനിലായി പോകും. അവിടെ സ്മൃതി കണ്ടതാണ്, ഞാൻ കണ്ടതാണ് ആ ദൃശ്യങ്ങൾ. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് സലാമും കേട്ടതാണ്. പ്രിയപ്പെട്ട സഖാവ് സലാം കേട്ടു, ഞാൻ കേട്ടു, സ്മൃതിയും കേട്ടു, ഈ പറഞ്ഞ കലാരാജുവും കേട്ടതാണ്. ആ പ്രസംഗത്തിലേക്ക് വരികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ച ന്യായീകരണം നമുക്ക് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ശകലം കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മുഖ്യമന്ത്രി എന്താണ് പറയാൻ ശ്രമിച്ചതെന്നും എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന കാര്യമുള്ളൂ. പിന്നെ മനസ്സിലാകില്ല എന്ന് ശാഠ്യം പിടിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കില്ല എന്ന് വാശി പിടിക്കുന്നവരെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ സ്മൃതി ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതിന്റെ രാഷ്ട്രീയ ന്യായങ്ങൾ എന്തു ആകട്ടെ, ഇനിയിപ്പോ UDFൽ പോയി Kala Raju വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ പ്രശ്നം. ഇത് ചരിത്രത്തിൽ ആദ്യം സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. സ്മൃതി തന്നെ ചൂണ്ടിക്കാണിച്ചു ഒരു മാസം മുമ്പ് നടന്നൊരു കാര്യം. അവിടെ കോൺഗ്രസിന്റെ ഒരാൾ അപ്പുറത്തേക്ക് മാറി, അയാൾ സ്ഥാനം രാജിവെച്ചിട്ടൊന്നുമല്ല അപ്പുറത്ത് ചെന്നത്. അയാൾ രാജിവെക്കണമെന്ന് ഇവരോട്ട് വാശി പിടിച്ചുമില്ല. ഉച്ച കഴിഞ്ഞ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അയാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി ഇവർ ജയിപ്പിച്ച് വൈസ് പ്രസിഡന്റ് ആക്കുകയും ചെയ്തു. അവിടെ ഇവർക്ക് ധാർമ്മികതയും നൈതികതയും രാഷ്ട്രീയ സദാചാരവും സന്മാർഗവും ഒന്നും പ്രശ്നമല്ല. ഇവിടെ Kala Raju എന്ന് പറയുന്ന അവരുടെ കൗൺസിലർ ഈ അവിശ്വാസ പ്രമേയ ചർച്ച നടക്കേണ്ട ദിവസം ഈ പറഞ്ഞ ആ ഓഫീസിന്റെ അല്ലെങ്കിൽ ആ നഗരസഭാ ഓഫീസിന് മുമ്പിൽ വന്നിറങ്ങുന്നു. അവിടെ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ സംഘടിച്ച് നിൽക്കുന്നു. ആ കൂട്ടത്തിൽ കോൺഗ്രസിന്റെയും UDFന്റെയും ഒക്കെ ആളുകളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്തിന് UDFന്റെ നേതാക്കൾ വന്നു എന്ന് ചോദിക്കുന്ന സലാമിന് എന്തുകൊണ്ട് ഇത്രയേറെ LDF പ്രവർത്തകർ ഇത്ര സംഘടിതമായിട്ട് അവിടെ എന്തിനും തയ്യാറായി നിന്നു എന്ന ചോദ്യത്തിനും കൂടി ഉത്തരം പറയേണ്ട ഒരു ബാധ്യതയില്ലേ? അപ്പൊ അവർ ചിലതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. ആ പ്ലാനിങ്ങിന്റെ ഏറ്റവും, ഞാനിപ്പോ ഒരു കോൺഗ്രസ് അനുഭാവിയായിട്ടോ ഒന്നും അല്ല പറയുന്നത്, ഒരു സാധാരണ നിരീക്ഷകനായിട്ട് നിന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ CPM മുമ്പേ ഒരു തീരുമാനം എടുത്തിരുന്നു. Kala Raju അന്ന് ഈ അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല, പങ്കെടുപ്പിക്കില്ല, പങ്കെടുക്കാൻ അനുവദിക്കില്ല. അത് തന്നെയാണ് വന്നിറങ്ങിയ നിമിഷങ്ങൾക്കകം സംഭവിച്ചത്. അവരേറിലൂടെ അവരാഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ അവരുദ്ദേശിച്ചതുപോലെ വലിച്ചെറിഞ്ഞും വലിച്ചഴച്ചും പല കൈ മറിഞ്ഞ് അവർ കാറിനകത്തെത്തി. അവരെ നേരെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടിരുത്തി. അതിനിടയ്ക്ക് നടന്ന കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് അനുഭവസ്ഥയായ Kala Raju ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു, അവരുടെ സാരിയുടെ കുത്തഴിക്കാൻ ശ്രമിച്ചു, അവരുടെ അടിപ്പാവയുടെ ചരട് ആ പിടിവലിക്കിടെ പൊട്ടിപ്പോയി. കാറിനകത്ത് ഇരിക്കുമ്പോൾ അവരുടെ മകനാകാൻ പോലും പ്രായമില്ലാത്തൊരു SFI നേതാവ് അല്ലെങ്കിൽ DYFI നേതാവ് അവരോട് പറഞ്ഞു, കാല് കാറിന്റെ ഡോറിനുള്ളിൽ കുരുങ്ങി അവർക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ ആ കാലെടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം ചെയ്യാം, കാലങ്ങ് വെട്ടിത്തരാം എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഏതായാലും ഈ പറയുന്നത് കോൺഗ്രസ്സുകാരൊന്നുമല്ല, അതിനകത്തെ വിക്ടിമായിട്ടുള്ള Kala Raju തന്നെയാണ്. ചില കേസുകളിൽ വിക്ടിം പറയുന്നത് അതേപടി അംഗീകരിക്കാൻ പാർട്ടിക്കോ അല്ലെങ്കിൽ നിയമ സംവിധാനത്തിനോ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഹണി റോസിന്റെ കാര്യത്തിൽ അവർ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി വിശ്വസിച്ചു. ഞാൻ ആ വിശ്വസിച്ചതിനെ അഭിനന്ദിക്കുന്നു. അവിടെ ആ സ്ത്രീയുടെ വേദന അനാവശ്യമായിട്ട് അവരെ എന്താ പറയാ വല്ലാതെ അപഹസിച്ച, അവരെ ടാർണിഷ് ചെയ്യാൻ ശ്രമിച്ച, അവരെ സമൂഹ മധ്യത്തിൽ അപഹസിക്കാൻ ശ്രമിച്ച ആ അദ്ദേഹത്തിന്റെ ബോച്ചയുടെ നടപടിയെ ഞാൻ ഒരിക്കലും പിന്താങ്ങുന്നില്ല. തീർത്തും അനാവശ്യമാണ്,
നമ്മളൊക്കെ അതിൽ സർക്കാർ നടപടി അഭിനന്ദിച്ച് ചർച്ച നടത്തിയതല്ലേ?
ചർച്ച നടത്തിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്, പല ന്യായങ്ങൾ പാടുണ്ടോ? ഇവിടെ Kala Raju എന്ന് പറയുന്ന കൗൺസിലർ 25 വർഷത്തിലധികം ആ പാർട്ടിയിൽ നിന്ന് വിശ്വസിച്ച, ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച, പാർട്ടിയോടൊപ്പം നിന്ന, പാർട്ടിയുടെ ശാസനകളും പാർട്ടിയുടെ എന്താ പറയാ ദൗത്യങ്ങളും എല്ലാം നിർവഹിച്ച അവരുടെ എന്താ പറയാ ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ചില എന്താ പറയാ അസ്വസ്ഥതകളുണ്ട്, അവർക്ക് ചില വേദനകളുണ്ട്, അത് ബ്രാഞ്ച് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ വേണ്ട പരിഗണന കിട്ടിയില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഇതിന്റെ രാഷ്ട്രീയത്തെ അങ്ങ് അവിടെ നിൽക്കട്ടെ. രാഷ്ട്രീയമായിട്ട് LDFന് ന്യായമുണ്ട്. ഞങ്ങളുടെ ഒരു കൗൺസിലർ ഞങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ഞങ്ങളുടെ ചിഹ്നത്തിൽ ജയിച്ചൊരു കൗൺസിലർ ഒരു നിർണായക ഘട്ടത്തിൽ ഞങ്ങളെ ഒറ്റിക്കൊടുത്ത് മറുകണ്ഠം ചാടാൻ പോയാൽ ഞങ്ങളതെങ്ങനെ സഹിക്കും? സ്വാഭാവികമാണ്. ഇടതുപക്ഷം പോലുള്ള CPM പോലുള്ള ഒരു പാർട്ടിക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. കോൺഗ്രസിനെ പോലുള്ളൊരു പാർട്ടിക്ക് പലപ്പോഴും സഹിക്കാനേ നിവൃത്തിയുള്ളൂ. കാരണം ഈ രീതിയിൽ ചെയ്യാൻ അവരെ കൊണ്ട് പറ്റില്ല. ചെയ്യാൻ ശ്രമിച്ചാൽ CPM അവരെ വിടുകയില്ല. അതുകൊണ്ട് കോൺഗ്രസ് ഇതൊക്കെ പലപ്പോഴും നിശബ്ദം സഹിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ UDF കക്ഷികൾ. പക്ഷെ LDF അങ്ങനെയല്ല. ഇത്തരത്തിലുള്ള വലതും ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണമെന്നും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അവർക്കറിയാം. അതവർ കൈകാര്യം ചെയ്തു. ഒരു പരിധിവരെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള മിടുക്ക് എന്നൊക്കെ വേണമെങ്കിൽ CPM അതിനെ വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ CPM ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്നവർക്ക് അതാണ് ഞങ്ങളുടെ പാർട്ടി എന്ന് വേണമെങ്കിൽ ഊറ്റം കൊള്ളാം. പക്ഷെ ഇവിടെ സ്മൃതി ചോദിച്ച കാതലായ ചോദ്യം എന്താ? ഈ പറഞ്ഞ നമ്മുടെ ഈ കക്ഷി ഈ പീഡനത്തിനിരയായ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട
Kala Raju
Kala Raju എന്ന് പറയുന്ന ആള്, ഈ വിക്ടിം എന്താ പറയുന്നത്? ഞാൻ എവിടെ വോട്ട് ചെയ്യുമെന്ന് ഇവരെങ്ങനെ അറിഞ്ഞു? ഞാൻ LDFന്റെ എന്താ പറയാ വിശ്വസ്തയായ LDF അംഗമായിട്ട് ഞാൻ ആ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാനാണ് വന്നത്. അവിടെ ഒരു ചോദ്യം ഉദിക്കുന്നുണ്ട്. ശ്രീ സലാം ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ്. അവരുമായിട്ട് 3-4 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അവരോട് വേണ്ട കാര്യങ്ങൾ വേണ്ട വിധത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് LDF തീരുമാനിച്ചിരുന്നത് എന്ന കാര്യം കലാരാജുവിനെ കൃത്യമായി അറിയിച്ചിരുന്നോ? അവരവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് അവരോട് ഇത് പറഞ്ഞിരുന്നോ? നിങ്ങൾ അതുകൊണ്ട് കൗൺസിൽ ഹാളിലേക്ക് പോകരുത്, ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞ് അവരുമായിട്ട് സംസാരിക്കാൻ ഈ പറഞ്ഞ നേതാക്കൾ ആരെങ്കിലും തയ്യാറായോ?
തയ്യാറാകാനുള്ള സമയമൊന്നും അവിടെ ഉണ്ടായില്ല. അങ്ങനെ ഒരു കാര്യം നടന്നതായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നില്ല. അവിടെ വന്നിറങ്ങിയ നിമിഷം മുതൽ ഒരു ആക്ഷൻ പാക്ഡ് ഡ്രാമയാണ് നമ്മൾ കണ്ടത്.
Debate with Smruthy Paruthikad.